ഇതൊരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് രണ്ട് അലോവേരയുടെ പീസാണ്. അതിന്റെ ആ മേൽ ഒരു ഭാഗത്തുള്ള തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ആദ്യം നമുക്ക് ക്ലെൻസിങ് ചെയ്യണം. അതിന് നമുക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മുടെ മുഖത്ത് ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കഴുകണ്ട, ജസ്റ്റ് തുടച്ചെടുത്താൽ മതി. അടുത്ത സ്ക്രബ് തയ്യാറാക്കണം. അതിനിതുപോലെ കുറച്ച് റൈസ് ഫ്ലോർ ഇട്ടിട്ട് ഇതുപോലെ രണ്ട് മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതും ഇതുപോലെ കഴുകണ്ട, ജസ്റ്റ് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വേറൊരു അലോവേരയാണ് എടുക്കേണ്ടത്. അതിലേക്ക് നമുക്ക് കുറച്ച് ഹണി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മസാജിങ്, അതുപോലെ നമുക്ക് രണ്ട് മിനിറ്റ് ഇതുപോലെ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്തിട്ട് അതും കഴുകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് തുടച്ചെടുത്താൽ മതി. അടുത്ത് നമുക്ക് മാസ്കാണ് തയ്യാറാക്കേണ്ടത്. ആ സെയിം പീസിൽ തന്നെ കുറച്ച് കോഫി പൗഡർ ഇട്ടതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ മുഖത്ത് എല്ലായിടവും അപ്ലൈ ചെയ്ത് കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കഴുകി കളയാനായിട്ട്. നല്ല പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്തൊരു ഗ്ലോ വന്നതുപോലെ തോന്നും. നല്ല അടിപൊളി ഫേഷ്യലാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് നല്ല എഫക്റ്റീവ് ആയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയുക.